ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ കാണാൻ പോകുന്നത്. വേറൊന്നുമല്ല, കന്നാലില്ലിയുടെ പ്ലാന്റ്സ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കന്നാലില്ലിയും kelaalillyയും അല്ലേ. ഏകദേശം ഇരുപതോളം സ്പീഷീസ് ഉള്ള പുഷ്പിക്കുന്ന ഒരു ചെടിയാണ് കന്ന എന്ന് പറയുന്നത്. ഇഞ്ചി, വാഴ എന്നീ സസ്യങ്ങളുടെ ഒരു കൂട്ടത്തിൽ പെടുന്നതാണ് കേട്ടോ ഈ കന്ന ലില്ലി അല്ലെങ്കിൽ കന്ന വാഴ എന്നറിയപ്പെടുന്ന ചെടി. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, അത്യാവശ്യം വീതിയുള്ള ഇലകളാണ് ഈ കന്നാവാഴയ്ക്ക് വരുന്നത്. പക്ഷെ നമ്മൾ രണ്ട് ടൈപ്പിലുള്ള കന്നാവാഴകൾ കണ്ടിട്ടുണ്ടല്ലേ. ഒന്ന് കുറച്ചധികം വലിപ്പമുള്ള കന്നാവാഴകൾ, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള കന്നാവാഴകൾ. ഈ കാണുന്നതൊക്കെ ആ ഒരു മീഡിയം സൈസിൽ നമുക്ക് പോട്ടിലും കൂടി വെച്ച് വളർത്താൻ പറ്റുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കന്നാവാഴകളാണ്. നല്ല അടിപൊളി കളേഴ്സിലുള്ള കന്നാവാഴകളാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അത്യാവശ്യം റേറ്റ് വരുന്ന വെറൈറ്റീസാണ് കന്നാവാഴയുടെ ഹൈബ്രിഡ് വെറൈറ്റീസ്. നമുക്ക് ആറ് കളേഴ്സിൽ ഈ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ആറ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് borderplant ആയിട്ടും വേണമെങ്കിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണിത്. പോട്ടിൽ വെച്ചും നല്ല ഭംഗിയായിട്ട് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാം. ഇതിൻ്റെ അടിയിലുണ്ടാവുന്ന റൈസോംസ് സ്പ്ലിറ്റ് ചെയ്ത് വെച്ച് നമുക്ക് കൂടുതൽ തൈകളാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ പൂക്കളുടെ നാല് അല്ലെങ്കിൽ മൂന്ന് ഇതളുകൾക്ക് നല്ല വലിപ്പം ഉണ്ടാവുകയും ബാക്കിയുള്ള ഇതളുകൾ ചെറുതായിരിക്കുകയും ചെയ്യും. നമുക്ക് അടുക്കടുക്കായിട്ട് ഒത്തിരി പെറ്റൽസ് ഇതാ ഇതുപോലെ പൂക്കളിലെല്ലാം ഉണ്ടാവും. ചെടിയിൽ ഇതാ ഇതുപോലെ നടുഭാഗത്താണ് പൂക്കൾ ധാരാളമായിട്ട് ഉണ്ടാവുന്നത്. കന്നാവാഴയുടെ നാടൻ ഇനങ്ങൾക്ക് വില കുറവായിരിക്കും, പക്ഷേ ഹൈബ്രിഡ് ഇനങ്ങൾക്ക് കുറച്ചുകൂടി റേറ്റ് കൂടുതലാണ്. നമ്മളിപ്പോൾ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ആറ് വെറൈറ്റീസാണ് തരാനായിട്ട് പോകുന്നത്. വീഡിയോയിൽ കാണുന്ന അതേ കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും. നമുക്ക് ആറ് വെറൈറ്റീസിനും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇനി സിംഗിളായിട്ട് ഏതെങ്കിലും കളേഴ്സ് മാത്രമായിട്ട് എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതുപോലെ പെറ്റൽസിൽ ഡോട്ട് വരുന്നതും പ്ലെയിൻ ആയിട്ടുള്ള ലീഫിൽ വരുന്നതും നമ്മൾ കോമൺ ആയിട്ട് കാണാത്ത വെറൈറ്റീസുമാണ് കൂടുതലായിട്ടും നമ്മൾ അയച്ചു തരുന്നത്. ഇത് നല്ല പാക്കിങ്ങിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എല്ലാ പ്ലാന്റ്സിനും റൈസോം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ്സ് ഒരിക്കലും നശിച്ചു പോവില്ല. റൈസോംസ് പെട്ടെന്ന് സ്പ്ലിറ്റ് ആവുന്നത് കൊണ്ട് നമുക്ക് തൈകളാക്കി എടുക്കാനായിട്ടും പറ്റും. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്തോളൂ കേട്ടോ.